മൂക്കുതല പി ചിത്രൻ നമ്പൂതിരിപ്പാട് സ്കൂളിൽ സിന്തറ്റിക് ട്രാക്കും ടർഫും ഉദ്ഘാടനം സെപ്റ്റംബർ എട്ടിന് സ്വാഗത സംഘം രൂപീകരിച്ചു. മൂക്കുതല പി ചിത്ര നമ്പൂതിരിപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സിന്തറ്റിക് ട്രാക്കിന്റെയും സ്വാഭാവിക ടർഫിന്റെയും ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സ്കൂളിലെ സ്വാഗത സംഘം യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് മുസ്തഫ ചാലുപറമ്പിൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ് നാസർ, വൈസ് പ്രസിഡന്റ് ഒ പി പ്രവീൺ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാഗി രമേശ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിൻഷ സുനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ വി വി കരുണാകരൻ, ആശാലത, ഗ്രാമപഞ്ചായത്ത് അംഗം P V Shanmughan, S M C chairman M A Latheef, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി സത്യൻ എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാനായി പ്രിൻസിപ്പൽ സി വി മണികണ്ഠനെയും കൺവീനറായി പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീനെയും ട്രഷററായി ടി സത്യനെയും തെരഞ്ഞെടുത്തു. വിവിധ സബ് കമ്മിറ്റികളും അംഗങ്ങളും യോഗത്തിൽ തെരഞ്ഞെടുത്തു. സെപ്റ്റംബർ എട്ടിന് വൈകിട്ട് നാല് മുപ്പതിന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ സിന്തറ്റിക് ട്രാക്കും ടർഫും ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് S P C, J R C, N S S, school കായിക താരങ്ങൾ എന്നിവർ പങ്കെടുക്കുന്ന മാർച്ച് പാസ്റ്റ് നടക്കും. മന്ത്രി സല്യൂട്ട് സ്വീകരിച്ച ശേഷം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കും. സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഗാനമേളയും അരങ്ങേറും. മൂന്ന് കോടി രൂപ ചെലവിലാണ് സിന്തറ്റിക് ട്രാക്കും സ്വാഭാവിക ടർഫും നിർമ്മിച്ചത്. സ്വാഗത സംഘം യോഗത്തിൽ P T A, S M C അംഗങ്ങൾ, അധ്യാപകർ, പ്രദേശത്തെ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, പഴയകാല ഫുട്ബോൾ താരങ്ങൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ സി വി മണികണ്ഠൻ സ്വാഗതവും സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ജയദേവൻ ടി കെ നന്ദിയും പറഞ്ഞു.